നാടിന്ന മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സിംഹരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ഇതെന്താ പറ്റിയേ? ഭയങ്കര ഹാപ്പി മൂഡിലാണല്ലോ.
അല്ല, നീ ഇതെവിടുന്നാ വരുന്നേ? vacation ആയതൊന്നും അറിഞ്ഞില്ലേ? ഞാൻ ഇനി 10 ദിവസം അടിച്ചു പൊളിക്കും.
ഓ അങ്ങനെ, vacation ആയാ പിന്നെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ നീ മറക്കോ?
നീ ഇതെന്താ പറയുന്നേ? vacation ആകുമ്പോഴല്ലേ കൂടുതൽ സമയം ഒരുങ്ങാൻ കിട്ടാ.
അത് ശരിയാ. പള്ളിയിൽ പോകാം, സുകൃത ജപങ്ങൾ ചൊല്ലി ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കാം, നന്മ പ്രവർത്തികൾ ചെയ്ത് ഉണ്ണീശോയെ സന്തോഷിപ്പിക്കാം. ഈ vacation വീട്ടുകാരോടൊപ്പം അടിച്ചു പൊളിക്കാം.
ഇപ്രാവശ്യം നിന്റെ പള്ളിയിൽ എന്തൊക്കെയാ സ്പെഷ്യൽ ഒരുക്കങ്ങള്?
എൻ്റെ പള്ളിയിൽ സ്റ്റാർ മേക്കിംഗ് ഉണ്ട്, കരോൾ ഗാന മത്സരമുണ്ട്, പിന്നെ ഞാനോ പുൽക്കൂട് മത്സരവും ഉണ്ടല്ലോ.
ഇപ്രാവശ്യം നിങ്ങളുടെ പള്ളിയിൽ ക്രിസ്മസ് ട്രീ ഒന്നുമില്ലേ?
പിന്നല്ലാതെ ട്രീ ഇല്ലാതെ എന്തു ക്രിസ്മസ്? ഇപ്രാവശ്യം എല്ലാ മത്സരങ്ങളിലും ഞാൻ ലൈവായി പങ്കെടുക്കും.
അപ്പോ ഇപ്രാവശ്യം നമുക്ക് തകർക്കണം അല്ലേ?
ഈ ക്രിസ്മസ് vacation ഉണ്ണീശോയോടൊപ്പം അടിച്ചു പൊളിച്ച് നമുക്ക് സൂപ്പറാക്കാം അല്ലേ കൂട്ടുകാരെ? നിങ്ങളുമില്ലേ ഞങ്ങൾക്കൊപ്പം?